ആദ്യമായി തന്നെ ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും അതോടൊപ്പം ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയതിൽ മാപ്പും ചോദിക്കുന്നു. എൻ്റെ പേര് സോണിയ ലിജോ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുമിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അന്ന് ഇവിടെ പറഞ്ഞിരുന്നു കുടുംബത്തിൽ ഒരാൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും എടുത്തിരുന്നു. ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് ടെക്സ്റ്റൈൽ ബിസിനസ്സാണ്, അതിൻ്റെ കൂടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളും വിൽക്കുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വിറ്റ് പോകും എന്നുള്ളൊരു ധാരണയിൽ ഹൈവേയിൽ ഞങ്ങളൊരു പത്ത് സെൻറ്റ് സ്ഥലം ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട് മേടിച്ചിരുന്നു. അത് മേടിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ പലതും ഇപ്പം നടക്കുമെന്നുള്ള രീതിയിൽ സ്ഥലം വിറ്റ് പോകുമെന്നുള്ള രീതിയിൽ നിന്നിരുന്നത് നമ്മളെടുത്തതിന് ശേഷം അത് നടന്നില്ല. അപ്പോൾ നമുക്ക് ഒരു വലിയ എമൗണ്ട് ലോൺ എടുക്കേണ്ടി വന്നു. ആ ലോൺ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാതെ വന്ന് ഞങ്ങൾ അത് അതിൽ കിടന്ന് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത ആദ്യത്തെ ഒരാഴ്ച ഞാൻ കൃത്യമായിട്ട് ഞങ്ങൾ രണ്ടാളും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വന്നു. ഞങ്ങൾക്ക് പുറത്തേക്ക് പോയി കാര്യങ്ങൾ, രാവിലെ ഞങ്ങൾ ഷോപ്പിൽ കയറിയാൽ രാത്രി ഒമ്പത് വരെ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പുറത്തിറങ്ങിപ്പോയി ഒരു കാര്യവും ചെയ്യാൻ ഞങ്ങൾക്ക് അന്ന് സാധിക്കുമായിരുന്നില്ല. എങ്കിലും മെഡിക്കൽ കോളേജിലെ പേഷ്യൻസിനെ കാണാൻ പോവും, അവരുടെ തൈലം തൊട്ട് പ്രാർത്ഥിക്കും, പത്രം കൊടുക്കും. പിന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വിൽക്കാനുണ്ടായിരുന്ന എല്ലാ സ്ഥലങ്ങളിലും വിൽക്കാനായിട്ടിട്ടിരുന്ന ഒരു വീട് വേറെയുണ്ട് താമസിക്കുന്ന, കൂടാതെ അവിടെയും ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് മാസമായിട്ടും ഞങ്ങൾക്കൊന്നും നടക്കാതെ വന്നപ്പോൾ ഞങ്ങളത് പതുക്കെ ഉഴപ്പി തുടങ്ങി. ഞങ്ങ എനിക്ക് തോന്നിയിരുന്നത് എനിക്കതിനുള്ള യോഗ്യതയില്ല, ആ ഉടമ്പടി കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃപയില്ല, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഹസ്ബൻഡിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് പുതുക്കുകയും ചെയ്തു. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ആ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പുതുക്കി, പിന്നെ അങ്ങനെ സ്ലോലി അതിൽ പ്രാർത്ഥനയൊക്കെ വിട്ട് സാധാരണ രീതിയിലായി. എങ്കിലും ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ സാധിച്ചു. സാധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നതിൽ അഞ്ച് ആത്മീയ കാര്യങ്ങളും ഒരു കാര്യം മാത്രമേ ഈ ലോണിൻ്റെ കാര്യം എഴുതി വെച്ചിരുന്നുള്ളൂ. പക്ഷേ പത്തൊമ്പതിൽ എടുത്ത ഉടമ്പടി ഉഴപ്പിപ്പോയെങ്കിലും ഇരുപത്തൊന്നിൽ കോവിഡ് വന്നിട്ട് ലോക്ക്ഡൗൺ ആയി എല്ലാ ഓഫീസുകളും ഗവൺമെൻറ് ഓഫീസസ് എല്ലാം അടച്ച് കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, ആരും പുറത്തിറങ്ങാത്ത ഒരു സമയത്ത് ഞങ്ങൾക്ക് ജനുവരി മുതൽ മാർച്ച് വരെ നടന്നു നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വലിയ സ്ഥലത്തിൻ്റെ ബിസിനസ്, ഒരു വലിയൊരു എമൗണ്ടിൻ്റെ ഒരു സ്ഥല വിൽപ്പന ആ സമയത്ത് നടന്നു. അതായത് നാളെ തൊട്ട് ആരും പുറത്തിറങ്ങരുതെന്ന് പറയുമ്പോൾ അതിൻ്റെ തലേ ദിവസമായിട്ട് ഞങ്ങൾക്കിത് നടക്കുകയും ചെയ്തു. ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വലിയൊരു എമൗണ്ട് വരികയും ചെയ്തു. ഞങ്ങളുടെ ലോൺ എമൗണ്ട് അങ്ങനെ പകുതിയായി കുറഞ്ഞു. പക്ഷെ അതൊന്നും ഉടമ്പടി മൂലമാണ് നടന്നേന്നുള്ളൊരു ഓർമ്മ പോലും വരുന്നുണ്ടായിരുന്നില്ല. അത് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് തൊട്ട് ഞാൻ വീണ്ടും അമ്മയുടെ സാക്ഷ്യങ്ങളും ഇവിടുത്തെ ധ്യാനങ്ങളൊക്കെ കാണാൻ തുടങ്ങിയതിന് ശേഷം ഉള്ളിൽ പലരുടെയും കാര്യങ്ങൾ രണ്ട് വർഷത്തിന് ശേഷം നടന്നതെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വിചാരം മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നടക്കും, ഇല്ലെങ്കിൽ നമുക്ക് നടക്കില്ല, പുതുക്കണം, പിന്നെയും ഇങ്ങനെ പോകണം, അതൊന്നും തുടരാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് എടുത്തില്ല. പക്ഷേ ഇത്രയും വർഷം കഴിഞ്ഞും ആൾക്കാർക്ക് കൊടുക്കണുണ്ട്, ദൈവം നന്മ ചെയ്ത് കൊടുക്കണുണ്ട്, അനുഗ്രഹങ്ങൾ കൊടുക്കണമെന്നൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ ഞാനിത് ഇവിടെ വന്ന് സാക്ഷ്യം പറയേണ്ടതാണല്ലോ എന്ന് എനിക്കൊരു തിരിച്ചറിവ് ഒരു കുർബാനയുടെ ഇടയിലാണ് എനിക്ക് തന്നത്. അപ്പം ഞാൻ അന്ന് ഞാൻ തീരുമാനിച്ചു ഇവിടെ വന്ന് പറയുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് തൊട്ട് ഞാൻ ഇവിടെ വരാൻ ശ്രമിക്കുമ്പോഴൊന്നും എനിക്ക് വരാനുള്ള കാര്യങ്ങൾ ഒരുങ്ങി കിട്ടിയിരുന്നില്ല, പലതരത്തിലും തടസ്സങ്ങളായിട്ട്. അപ്പം ഞാൻ ഓർത്തു, അമ്മയ്ക്ക് ഞാനിവിടെ വരണതിൽ താല്പര്യമില്ല, ഞാനിനി എന്ത് ചെയ്യും, ഇവിടെ വരണമെന്ന് അമ്മ ആഗ്രഹിക്കുമ്പോഴേ ഞാനിനി ഇവിടെ വരുള്ളൂ, അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ മിനിഞ്ഞാന്ന് എനിക്ക് കുർബാനയുടെ ഇടയിൽ ഈ തിരിച്ചറിവ് വന്നേ പിന്നെ എനിക്കിങ്ങോട്ട് പോരാനുള്ള എല്ലാ കാര്യങ്ങളും അമ്മ ഒരുക്കി തന്നു. അങ്ങനെ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ വന്ന് സാക്ഷ്യം പറയാൻ വരാൻ കാരണം. പിന്നെ ഇത് കൂടാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ, ആത്മീയമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ, ഈശോയെ അനുഭവിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നല്ല സഹനത്തോടൊപ്പം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. സഹനങ്ങളില്ലാതെ ഈശോനെ അനുഭവിക്കാൻ എളുപ്പമല്ല എന്നുള്ളത് ഞാനന്ന് തിരിച്ചറിഞ്ഞു. അന്ന് സഹനങ്ങൾ ഉണ്ടെങ്കിലും ഈശോനെ അനുഭവിക്കുന്നതിൻ്റെ ഒരു സന്തോഷം അത് വേറെ ആർക്കും പറഞ്ഞാലും മനസ്സിലാവില്ല, അനുഭവിച്ചറിഞ്ഞാൽ തന്നെ തിരിച്ചറിയുള്ളൂ. ഞാൻ അതുകൊണ്ട് അധികം ആരോടും അങ്ങനെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞൊരു വർഷം, ഈ മാർച്ചല്ല, അതിന് മുന്നത്തെ വർഷം മാർച്ചിൽ എനിക്ക് പനിയായിട്ടാണ് തുടങ്ങിയത്. പക്ഷേ കുറേ നാളായിട്ടും ഈ അസുഖം കണ്ടുപിടിക്കാൻ പറ്റാതെ പല ഡോക്ടേഴ്സിൻ്റെ അടുത്തും ഞാൻ മാറി മാറി നടന്നു. അങ്ങനെ എൻ്റെ അസുഖം പറയുമ്പോൾ എല്ലാവർക്കും ഒരു തമാശ പോലെയാണ്. തൊണ്ടയിൽ എനിക്ക് നിറച്ച് ബ്ലിസ്റ്റേഴ്സ് ഉണ്ടെന്ന് എനിക്ക് ടോർച്ചടിച്ച് നോക്കിയാൽ കാണാം, പക്ഷേ ഒരു ഡോക്ടറിനും കാണുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് സങ്കടമായിട്ട് പറഞ്ഞു, ആർക്കും എൻ്റെ വേദന മനസ്സിലാവണില്ലല്ലോ, ഡോക്ടേഴ്സിനിപ്പോൾ ഒരു തമാശ പോലെയായി, അതൊക്കെ തോന്നലാന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ വന്ന് ഞാൻ വിഷമിച്ച ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു വലിയ ഒരു ഒരു ആറര അടി ഉയരത്തിലുള്ളൊരു കരുണയുടെ കർത്താവിൻ്റെ പടമുണ്ട്. അവിടെ ഞാൻ അതിൻ്റെ മുന്നിലൂടെ നടക്കുമ്പോൾ ഈശോ കയ്യിലൊരു പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു സിൽവർ ലോങ് ടോർച്ച്, അതുപോലെ ഒരു ടൂൾ എൻ്റെ കഴുത്തിൻ്റെ നേരെ ചൂണ്ടുന്നത് ഞാൻ കണ്ടു.
അത് അത് കൈ താഴത്തേക്കാക്കുമ്പോൾ ആ ടോർച്ചിൻ്റെ അറ്റത്ത്, ടോർച്ചല്ല അങ്ങനെ ഒരു ടൂൾ, അതിൻ്റെ അറ്റത്ത് ബ്ലഡിൽ മുങ്ങി നിൽക്കുന്ന ഒരു ഫ്ലഷിൻ്റെ പീസ് ഞാൻ കണ്ടു. അപ്പം ഞാൻ ഈശോ എനിക്ക് എന്തോ ചെയ്ത് തന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ദിവസം കഴിയുന്നോറും ഇത് കണ്ടു കഴിഞ്ഞിട്ടും എനിക്ക് വേദനയും പനിയും ഒക്കെ കൂടുന്നതല്ലാണ്ട്, അസുഖം കൂടി കൂടി കാണിക്കുന്നതല്ലാണ്ട് മാറുന്നൊന്നുമില്ല. എങ്കിലും ഞാൻ ആ കണ്ട കാഴ്ച ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ തൃശ്ശൂരിൽ ക്യാൻസറിൻ്റെ ഫേമസ് ആയിട്ടുള്ള അമല ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറിനെ കാണാൻ, അത് ഒരു കസിൻ ഡോക്ടർ ആയതുകൊണ്ട് ഇ എൻ ടീനെ അവിടെ പോയി കാണാമെന്ന് വിചാരിച്ച് അവിടെ പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞു, തൈറോയിഡ് ടെസ്റ്റിൽ ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിലും മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, മരുന്ന് ഇതുവരെയായിട്ടും കഴിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ടിട്ട് കഴിച്ചു തുടങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എന്നെ റെഫർ ചെയ്ത് ഞങ്ങൾ അവിടെ തന്നെയുള്ള എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ടു. കണ്ടപ്പോൾ അവരുടനെ സ്കാനിങ്ങിന് പറഞ്ഞു. സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കാകെ ആ സ്കാനിങ് മെഷീൻ മുഖത്തേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരുന്തോറും എനിക്ക് മരണവെപ്രാളം പോലെ തോന്നി തുടങ്ങി. ശ്വാസം കിട്ടാത്ത പോലെ, അത് മുന്നിൽ വരുന്ന മെഷീനെ തട്ടിത്തെറിപ്പിക്കാനായിട്ട് എനിക്കൊന്നും പറ്റണില്ലല്ലോ എന്നുള്ള പോലത്തെ ഒരു ഭയങ്കര വെപ്രാളം ഫീൽ ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്ക് കേൾക്കാം, ഞാൻ നിൻ്റെ വലത് ഭാഗത്തുണ്ട്. അത് പറഞ്ഞതും ഞാൻ റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ ഒരു ഡോക്ടേഴ്സ് ഇടുന്ന സർജറിക്ക് മുമ്പ് ഇടുന്ന ഒരു യൂണിഫോം പോലത്തെ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ളൊരു ഡ്രസ്സ് ഇട്ട് ഈശോനെ ഞാൻ എൻ്റെ വലത്ത് വശത്ത് കണ്ടു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈശോനെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് ധൈര്യമായിരുന്നു അവിടെ കിടക്കാനായിട്ട്. അവർക്ക് ആദ്യം ഒരു പ്രാവശ്യം സ്കാൻ ചെയ്തെങ്കിലും അവർക്ക് പിന്നീടും എന്തോ ഡൗട്ട് തോന്നിയിട്ട് ഒന്നും കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്ത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്നിരുന്നു കഴിഞ്ഞപ്പോൾ അതുവരെ ആ സ്കാനിങ് റൂമിൽ കണ്ടിട്ടില്ലാത്ത ഒരു ഡോക്ടർ വന്നിട്ട് എൻ്റെ അടുത്ത് എന്നെ പുറകിൽ നിന്ന് പേര് വിളിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങളുടെ സർജറി കഴിഞ്ഞതല്ലേ എന്ന് ചോദിച്ചു, ചെയ്തിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇനി ചെയ്യണമെന്നാണോ പറയണേ, എൻ്റെ വെപ്രാളം കൊണ്ട് ഞാൻ അങ്ങനെയാണ് കേൾക്കുന്നതെന്ന് ഓർത്തിട്ട് ഞാൻ എന്താ പറഞ്ഞതെന്ന് വീണ്ടും ഞാൻ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ സർജറി ചെയ്തിട്ടുള്ളതല്ലേ മുമ്പ്? ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിഞ്ഞ് നടക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഈശോ ചെയ്ത ആ കാഴ്ച വീണ്ടും ഓർമ്മിപ്പിച്ച് തന്നു. ഇത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് റിപ്പോർട്ട് കിട്ടണത്. കണ്ട കാഴ്ച എൻ്റെ മനസ്സിലുണ്ടെങ്കിലും ഈശോ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം ഉണ്ടെങ്കിലും എൻ്റെ പേടി വിട്ടു മാറുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാനിതിനു മുമ്പ് ഈ അവസ്ഥയിൽ പ്രാർത്ഥിക്കാൻ ഒരു കസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. കുമ്പസാരിക്കാനായിട്ട് ഞാൻ ഓർക്കണത് ഞായറാഴ്ച, വ്യാഴാഴ്ച ടെസ്റ്റ് കഴിഞ്ഞ് തിരിച്ച് സ്കാനിങ് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഒരു ഞായർ വൈകുന്നേരം ആയപ്പോഴത്തേക്കും തീരെ കഴുത്തനക്കാൻ പറ്റാത്ത പോലെ വളരെ മോശമായി. അപ്പോൾ ആ നേരത്തെ കുമ്പസാരിക്കാന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയുള്ള പള്ളികളിൽ കുമ്പസാരമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളുടെ അടുത്തൊരു ആശ്രമമുണ്ട്, അവിടെ ആരെങ്കിലും കുമ്പസാരിപ്പിക്കുമോ എന്ന് അറിയാനായിട്ട് ഞങ്ങളവിടെ ചെന്നു. റിസപ്ഷനിൽ ചെന്നപ്പോൾ അവർ വഴക്ക് പറഞ്ഞു, ഞായറാഴ്ചയായിട്ട് അച്ഛന്മാരൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന എൻ്റെ ഡാഡിയായിരുന്നു. ഡാഡി എന്നോട് പറഞ്ഞു, നമുക്കവിടെ വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വന്നെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്കറിയാവുന്ന ഒരു അച്ഛനെ ആ നേരത്ത് കാണാൻ പറ്റി. അപ്പം അച്ഛൻ പറഞ്ഞു, വന്നോ കുമ്പസാരിപ്പിക്കാമെന്ന് പറഞ്ഞു.
കുമ്പസാരം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതുവരെ ഇല്ലാത്തൊരു ധൈര്യം എനിക്ക് കിട്ടി. അതുവരെ ഞാൻ പറഞ്ഞിരുന്ന റിപ്പോർട്ട് മേടിക്കാൻ പോകുമ്പോൾ മമ്മി പോയി മേടിച്ചാൽ മതി, എനിക്ക് നേരിട്ട് കാണാനുള്ളൊരു ധൈര്യം ഇല്ല അത്. കാരണം ഞാൻ ഉറപ്പിച്ചിരുന്നു അതിലെന്തോ എനിക്ക് കാര്യമായിട്ടുള്ളൊരു അസുഖമുണ്ടെന്ന്. അപ്പോൾ പക്ഷെ തിങ്കളാഴ്ച ഞാൻ മേടിക്കാൻ ചെല്ലുമ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി വരണ്ട, ഞാൻ തന്നെത്താൻ പോയിട്ട് അത് മേടിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ കിട്ടിയ വഴിക്ക് പ്രാർത്ഥിച്ചിട്ടൊന്ന് തുറന്നു നോക്കിയപ്പോൾ എവിടെയോ ഞാൻ നില്ലെന്ന് കണ്ടു. ആ ഒരു ഉറപ്പുമ്പോൾ ബാക്കിയൊന്നും നോക്കാൻ നിന്നില്ല. ഞാൻ എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ട് റിപ്പോർട്ട് കാണിച്ചു. അവർ പറഞ്ഞു എനിക്ക് ഒരു അസുഖവും ഇല്ല, ഉണ്ട്, തൈറോയിഡ് ഗ്ലാൻഡിന് ഇൻഫെക്ഷൻ മാത്രമേ ഉള്ളൂ, അപ്പോൾ ഒരു മൂന്ന് മാസത്തോളം മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ അസുഖം മാറുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനതിന് ശേഷം അതിന് അതിന് ശേഷം ആ ദിവസങ്ങളിൽ നന്നായി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത സമയങ്ങളിൽ അരമണിക്കൂർ ബൈബിൾ വായനയും രാവിലെയുള്ള പ്രത്യക്ഷീകരണവും വൈകുന്നേരം കുടുംബ പ്രാർത്ഥനകൾ ഞങ്ങൾ മുമ്പ് മുടങ്ങുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം മുടങ്ങാണ്ടൊക്കെ ചെയ്തിരുന്നു മൂന്ന് മാസത്തോളം. അത് കഴിഞ്ഞിട്ട് കുടുംബ പ്രാർത്ഥന മുടങ്ങാറില്ലെങ്കിലും ഇവിടുത്തെ ഇതൊന്നും പാലിച്ചല്ല ജീവിച്ചത്. പക്ഷെ ഇനി ഇന്ന് ഞാനിവിടെ വന്ന് പുതുക്കി, ഇനി ഇവിടെ നിന്ന് തുടർന്ന് അങ്ങോട്ട് മാതാവ് പറയുന്ന പോലെ എന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കൂടെ വരണം. അമ്മയ്ക്കും തിരുക്കുമാരനും കൂടാനോടി നന്ദി പറയുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത് പന്ത്രണ്ടില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശവിശാലതയെ ചാണിലൊതുക്കുകയും ഭൂമിയിലെ പൊടിയെ അളവ് പാത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും പർവ്വതങ്ങളുടെ ഭാരം വെള്ളിക്കോലിൽ നിശ്ചയിക്കുകയും കുന്നുകളെ തുലാസിൽ തൂക്കുകയും ചെയ്തവനാര്? ഈ തിരുവചനം നാം ഇവിടെ പറയുമ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ദൈവം നേരിട്ട് ഇടപെട്ട് എങ്ങനെ തനിക്ക് തൈറോയിഡ് ഗ്ലാൻഡ് ഇൻഫെക്ഷൻ അത് കണ്ടുപിടിക്കാനേ കഴിയുന്നില്ല, ഒരു ഡോക്ടേഴ്സിനും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈ മകൾക്ക് അത് അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ അസ്വസ്ഥതകളുമുണ്ട്. ആ ഒരു അസ്വസ്ഥതയിൽ നിൽക്കുമ്പോഴാണ് ഈ തിരുവചനം കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. ഇതെല്ലാം ചെയ്യുവാൻ ശക്തനായവൻ, മനുഷ്യർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് കണ്ടുപിടിക്കുന്നവൻ, അതിനുവേണ്ടി നമ്മെ ആ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവൻ, അത് കർത്താവല്ലാതെ മറ്റാരാണ്? ഈ മകൾക്ക് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ അവർക്ക് തമാശയായിരുന്നു. അവർ നിനക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയും. എന്നാൽ തനിക്ക് തൻ്റെ ത്രോട്ടിനുള്ള ഇൻഫെക്ഷനും അതുമൂലമുണ്ടാകുന്ന അസ്വസ്ഥതകളുമൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നു. പിന്നീട് എങ്ങനെയാണ് ഈ മകൾക്ക് ഈശോ തന്നെ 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 ഒരു വെളിപ്പെടുത്തി ഈ മകൾക്ക് കൊടുക്കുന്നത്. അതാണ് ഈ നാം ഇപ്പോൾ കേട്ടത്. അങ്ങനെ തൻ്റെ തൊണ്ടയിൽ നിന്ന് ഒരു ലമ്പ്, അതായത് മാം രക്തത്തിൽ മുങ്ങിയ ഒരു ലമ്പ് എടുത്തു മാറ്റുന്നതാണ്, ഒരു മാംസകഷ്ണം അതെടുത്തു മാറ്റുന്നതാണ് ഈ മകൾ കാണുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായും ചോദിക്കുന്ന ചോദ്യങ്ങൾ പലതും മനസ്സിലുയരാം, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന്. എന്നാൽ ഈ മകൾ ഇവിടെ പറഞ്ഞു, എനിക്ക് ഒത്തിരിയേറെ ദൈവാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞാനതൊന്നും ആരോടും പറഞ്ഞില്ല, ആരും അതൊന്നും വിശ്വസിക്കില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. എന്നാൽ എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെച്ചത് അഞ്ച് കാര്യങ്ങളും ആത്മീയമായിട്ട് എന്നെയും കുടുംബത്തെയും വളർത്തണം. ഒരു കാര്യം മാത്രമേ ഞാൻ വെച്ചുള്ളൂ, അത് ഞങ്ങളുടെ ഒരു വസ്തു വിറ്റു പോകുന്ന കാര്യം. ഉടമ്പടി പിന്നീട് ഇവർ നന്നായിട്ടൊന്നും ചെയ്തില്ല, അതും ഇവിടെ ഏറ്റു പറഞ്ഞു. എന്നാൽ തങ്ങളുടെ ആ ഒരു വസ്തു വിറ്റ് തങ്ങൾ വാങ്ങിച്ച ആ പിന്നെ ആ കടയിൽ നിന്ന് അത് പിന്നീട് ഇവർക്കതൊരു തലവേദനയായി മാറുമ്പോഴാണ് ഇതിൻ്റെ കാരണമെന്ത് എന്നുള്ളത് വീണ്ടും റീതിങ്ക് ചെയ്യുവാൻ വീണ്ടും ഉള്ളിലുള്ള സ്വരമാണ് ഈ മകൾക്ക് വീണ്ടും അനുഗ്രഹമായി തൻ്റെ മുമ്പിലൂടെ വരുന്നത്. അങ്ങനെ ഈ മകൾ പറയുകയാണ്, ഞാൻ സാക്ഷ്യം പറയും, സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞ് മൂന്ന് ദിവസം ആ ദി മൂന്ന് ദിവസം കൊണ്ട് ഈ മകൾക്ക് തൻ്റെ ജീവിതത്തിൽ തനിക്ക് അതുവരെയും ഇവിടെ വരാൻ പോലും തനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ തടസ്സങ്ങൾ, വരാനേ പറ്റുന്നില്ല, പൈസ ഇല്ലാഞ്ഞിട്ടല്ല, എന്നാൽ വരാൻ സാധിക്കുന്നില്ല. ആ ഒരു തടസ്സമൊക്കെ മാറി ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാമെന്ന് പറയുകയും അതോടുകൂടി തൻ്റെ തടസ്സങ്ങളൊക്കെ മാറി ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ കർത്താവ് ജീവിക്കുന്നവനായി ഇന്ന് നമ്മുടെ കൂടെ ചരിക്കുന്നുണ്ട്. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയാണിത്. ഇവിടെ സംഭവിക്കാത്തതൊന്നുമില്ല. അനുഭവ സാക്ഷ്യങ്ങളാണ് നമുക്ക് ഓരോ ദിവസവും ജീവനുള്ള ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ് നമ്മുടെ മുൻപിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തങ്ങൾക്കൊരിക്കലും നടക്കാൻ സാധിക്കാതിരുന്ന തങ്ങളുടെ വസ്തു വിൽപ്പന, അതും കൊറോണ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെ ഏറ്റവും നല്ല വിലയ്ക്ക് തന്നെ തങ്ങൾക്കത് വിറ്റുപോകുവാൻ കഴിയുന്നു. നാളുകളായിട്ട് നടക്കാതിരുന്ന കാര്യമാണത്. പിന്നീട് അങ്ങോട്ട് കൃപകൾ ദൈവം തരുമ്പോൾ ആ കൃപകൾ നമുക്ക് ലഭിക്കുമ്പോൾ അതിനുള്ള ഒരു ബോധ്യവും നമുക്ക് വേണം. ആ ബോധ്യത്തിൻ്റെ അളവ് കുറഞ്ഞതാണ് പിന്നീടുണ്ടാകുന്ന ഓരോ തടസ്സങ്ങൾക്ക് കാരണം. എന്നാൽ ഇന്നിവിടെ ഈ മകൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി, ഇനി എൻ്റെ ജീവിതം മുഴുവനും തമ്പുരാനിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ളൊരു ജീവിതമായിരിക്കും. അത് പറഞ്ഞ് ഈശോയ്ക്ക് വാക്കുകൊടുത്ത് ഇവിടെ നിന്നിറങ്ങിപ്പോകുമ്പോൾ വീണ്ടും കൃപകൾ നിറയാനുള്ള പാത്രങ്ങളായിട്ടാണ് നാം ഇറങ്ങിപ്പോവുക. നമുക്ക് ആരെങ്കിലുമൊക്കെ ഉടമ്പടിയിൽ ഉഴപ്പിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാക്ഷ്യം പറയാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒരു അനുഭവങ്ങളാകട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.